News Malayalam impact. Kollam Aryankavu check post വഴി നടന്ന തടിക്കടത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ Sunil, Biju LT എന്നിവർക്കെതിരെയാണ് നടപടി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ Sunil ഇനെ സസ്പെൻഡ് ചെയ്തു. Biju LT ക്ക് സ്ഥലം മാറ്റം. ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെ സി സി എഫിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധന നടത്തിയിരുന്നു. Aryankavu range officer Thenmala D F ഒയ്ക്ക് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് സസ്പെൻഷൻ ഉണ്ടായത്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ആണ് ചേരുന്നത്. ശ്രീരാജ്, എന്തായാലും ന്യൂസ് മലയാളം നൽകിയ വാർത്തയിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഗുരുതരമായിട്ടുള്ള അനാവസ് അനാസ്ഥയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏത് രീതിയിലാണ് നടപടി എടുത്തിരിക്കുന്നത്?
തീർച്ചയായും സ്വാതി, കേവലം അനാസ്ഥ എന്ന് മാത്രം പറയാൻ കഴിയില്ല. കാരണം ഇവർ കൂട്ടുനിന്നുകൊണ്ട് ഇത്തരത്തിൽ തടിക്കടത്തിന് എല്ലാവിധ ഒത്താശയും നൽകിയെന്ന് വേണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാക്കാൻ. അതിലാണിപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അതിൽ ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ Sunil ഇനെ സസ്പെൻഡ് ചെയ്യുകയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ Biju LT യെ സ്ഥലമാറ്റം ചെയ്യുകയുമാണ്. അത്തരത്തിലാണ് നിയമ നടപ അത്തരത്തിലാണ് നടപടികളിലേക്ക് നിലവിൽ വനംവകുപ്പ് കടന്നിട്ടുള്ളത്. നമ്മൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ Sunil ഈ തടിക്കടത്തുകാർക്കടക്കം ഉപദേശം നൽകിയായിരുന്നു അവരെ കടത്തിവിടുന്നത്. അതായത് കൂടെയുള്ളവരോട് പോലും പറയരുത്, ഫ്ലൈയിങ് സ്ക്വാഡിന്റെ മുന്നിൽ പെട്ടുകഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള തരത്തിലുള്ള ഉപദേശം നൽകിയായിരുന്നു ഈ തടിക്കടത്തിന് കൂട്ടുനിന്നത്. ആ ഉദ്യോഗസ്ഥനെയാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് നടത്തിയ സി സി എഫിന്റെ നമ്മുടെ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിന്റെ കൺസർവേറ്ററിന്റെ പ്രത്യേക team, special investigation team Aryankavu check പോസ്റ്റിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി കണ്ടെത്തിയ ഇത്തരത്തിൽ കുറ്റകൃത്യത്തിന്, ഗുരുതരമായ ചട്ടലംഘനത്തിന് കൂട്ടുനിന്നുവെന്ന് വ്യക്തമായ Biju LT എന്ന ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ പുനലൂർ ഡിവിഷനിലേക്ക് നിലവിൽ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അത്തരത്തിലും നടപടി നിയമ അത്തരത്തിൽ നടപടി നിലവിൽ വനം വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആ വാർത്ത നൽകിയതിൽ വാർത്ത നൽകിയതിന് പിന്നാലെ തന്നെ ഈ Thenmala D F O range ഓഫീസറോട് റിപ്പോർട്ടും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൽ ഇവർ ഇരുവരുടെയും പേര് പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു റേഞ്ച് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയിലേക്ക് വനംവകുപ്പ് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിയാണ് ഇത്തരത്തിൽ ആ നടപടി, ഇവരെ സസ്പ ഒരാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡറും അതുപോലെ തന്നെ ഒരാളെ സ്ഥലം മാറ്റ ഓർഡറും നൽകി നിലവിൽ നിലവിൽ ഉത്തരവ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഇത്തരത്തിലുള്ള തടിക്കടത്ത് അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്ന പ്രവൃത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ ദൃശ്യങ്ങൾ പകർത്തിയ ദിവസം ആ ദൃശ്യങ്ങളിൽ ഉണ്ടായ ഉദ്യോഗസ്ഥൻ ആണ് അയാൾ അന്ന് ഡ്യൂട്ടിക്കുണ്ടായിരുന്നതുകൊണ്ട് ആ ദൃശ്യങ്ങളിൽ പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അറിയുന്ന വിവരമനുസരിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുന്നതായും അതുപോലെ തന്നെ ഇതിൻ്റെ പങ്ക് പറ്റുന്നതായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് വനം വകുപ്പിന്റെ തീരുമാനം. ആ ദൃശ്യങ്ങളിൽ നിന്നും സഹിതം വ്യക്തമായിരുന്നു, നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഓരോ ലോഡിന് എത്ര പൈ ഇത്ര പണം എന്ന നിലയ്ക്ക് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൈപ്പറ്റുന്നു. തുടർന്ന് ഈ താരതമ്യേന വില കുറഞ്ഞ മഹാഗണി ഉൾപ്പെടെയുള്ള തടികൾക്കൊപ്പം ഈട്ടിയും തേക്കും ചന്ദനവും ഉൾപ്പെടെയുള്ള വില കൂടിയ തടികൾ ഇത്തരത്തിൽ ലോഡ് കണക്ക് ലോഡ് കണക്കിന് Aryankavu ചെക്ക് പോസ്റ്റിലൂടെ കടത്തിവിടാൻ എല്ലാവിധ ഒത്താശയും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തു വന്നിരുന്നു. അതിലാണിപ്പോൾ ഒരു അവസാനമുണ്ടായി എന്ന് നമുക്ക് എത്രമാത്രം പറയാൻ സാധിക്കുമെന്നറിയില്ല. കാരണം രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നിലവിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിന് ഒരു തടയിട്ടിരിക്കുന്നു. കൂടുതൽ അന്വേഷണം ഇതിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്ന് അന്വേഷണം നട
ശരി ശ്രീരാജ്, Kollam Aryankavu വഴി തടി കടത്തിയതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്.